സാറേ, എന്താണ് ഈ ഫാം വിസ? അതോ നാട്ടിൽ നിന്ന് പുതിയൊരു ആൾക്കാർ ഒത്തിരി പേര് ത്രീ മന്ത്സ് വിസയിലോട്ട് ഇങ്ങോട്ട് വരുന്ന ഒരു പരിപാടിയുണ്ട്. ഫാം വിസ, ആപ്പിൾ പിക്കിങ്, ഇവിടുത്തെ ഫാമിൽ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അത് ഈ അത് ഫാം വിസ എന്നുള്ളതല്ല, ഇത് ഹോർട്ടിക്കൾച്ചറൽ ലേബർ എഗ്രിമെന്റ് എന്നുള്ളതാണ്.
ആ ആ ഉവ്വ.
ആ, അത് അപ്പം ഗവൺമെൻറ്, ഫെഡറൽ ഗവൺമെൻറ്റുമായിട്ട് ഈ ഫാം ഉള്ളവർക്ക് അവർക്കൊരു എഗ്രിമെന്റിൽ ഏർപ്പെടാം.
ഉം. ആ ആ ആ ഉം.
ഞങ്ങൾക്ക് ഇവിടെ ആ, ആവശ്യത്തിന് സ്കിൽഡ് വർക്കേഴ്സ് ഇല്ല, അതല്ലെങ്കിൽ അൺസ്കിൽഡ് വർക്കേഴ്സും ഇല്ല.
ഉം. ആ ഉം. ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് ആ, ഇങ്ങനെ ഇത്ര ഒരു വർഷത്തിൽ ഇത്ര പേരെ ഫോറിനേഴ്സിനെ കൊണ്ടുവരാനുള്ള അനുമതി വേണം.
ഉം. ആ ഇന്ത്യൻസിനെ കൊണ്ടുവരാമോ?
എല്ലാവരെയും കൊണ്ടുവരാം, എവിടുന്ന് വേണമെങ്കിലും ആളെ കൊണ്ടുവരാം.
ഓ ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇവിടെ ഇപ്പം ഏകദേശം നൂറ്റി ഇരുപത് ഫാംസിന് അങ്ങനത്തെ അംഗീകാരമുണ്ട്.
ആ All over Australia.
All over Australia hundred and twenty twenty two ആണെന്ന് തോന്നുന്നു, എൻ്റെ കറക്റ്റ് കണക്ക് ഓർക്കുന്നില്ല.
ആ ആ ഓ
പക്ഷെ ഏതായാലും ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റിയോളം ഉണ്ട്.
ഉണ്ട്. ഉം.
അപ്പോൾ അതിനകത്ത് വരുന്നത് ആ, ഈ വെജിറ്റബിൾ ഗ്രോവർ, ഹോർട്ടിക്കൾച്ചർ ഗ്രോവർ.
ഉം. ഉവ്വ. ഉം.
ഇപ്പൊ ഇവിടെ പല സ്ഥലത്തും ഇപ്പം കഞ്ചാവ്, നമ്മുടെ വീട്, അത്
ആ ഹാ ഈ ന്യൂ സൗത്ത് വെയിൽസ് ബോർഡറിൽ ആ
എല്ലാ എല്ലായിടത്തും ഇപ്പം ഇവിടെ നിയമവിധേയം ആക്കിയിട്ടുണ്ട്.
ഒരാഘോഷം പോലെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഒരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് അത് ഒരു അഞ്ച് ഏക്കർ കഞ്ചാവ് ചെയ്യുന്ന ഫാമിന് ഈ നമ്മൾ ലേബർ എഗ്രിമെന്റ് എടുത്തിരുന്നു.
ആ ആ ഫാമ ആ അപ്പൊ കഞ്ചാവ് ഫാമിലേക്കും ആൾക്കാർക്ക് വരാം.
ആൾക്കാരെ കിട്ടും. അപ്പോൾ അത് കിട്ടിയിരിക്കുന്നത് ഈ ഗ്രോവർ എന്നാണ്, ഹോർട്ടിക്കൾച്ചർ ഗ്രോവർ എന്ന്.
ഓ ശരി. ഉം ഉം. മലയാളിയല്ലല്ലോ അല്ലേ?
അല്ലല്ല അല്ല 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 അല്ല
ഒരു തമാശ പറഞ്ഞേ ഉള്ളൂ. ഓക്കെ.
മലയാളിയല്ല.
ആ എന്നിട്ട്
അപ്പോൾ അവർക്ക് എന്നാ വെച്ചാൽ കിട്ടിയിരിക്കുന്നത് അമ്പത് വിസ ആണ് ഇതുവരെ അനുമതി അനുമതി കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ ഓ ഈ നൂറ് ഏക്കറിലോ അമ്പത് ഏക്കറിലോ?
പ- ഒരു വർഷം പത്ത് പേരെ വെച്ച് അഞ്ച് ഏക്കറുള്ളവർക്ക്.
അഞ്ച് ഏക്കറോ?
ആ ആ ആ ആ അമ്പത് പേരെ അഞ്ച് വർഷം കൊണ്ട്, ഒരു വർഷത്തിൽ പത്ത് പേര് എന്ന് പറഞ്ഞ പോലെയാണ് ഇത്.
അമ്പത് പേരെ കൊണ്ടുവരാം. ഓക്കെ. ആഹാ പത്ത് പേര്. ഉം.
ധാരാളം ലേബർ അഗ്രിമെന്റ്സ് ഉണ്ട്.
ഉം.
അ- അതിന്റെ കീഴിൽ വരുന്ന വേറൊരു ലേബർ അഗ്രിമെന്റ് ആണ് ഈ ഏജ് കെയർ ലേബർ അഗ്രിമെന്റ് എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം. ആ നമ്മുടെ മറ്റേ കെയർ വിസയുടെ ആഹാ
എല്ലാ കെയർ വിസ എന്ന് പറയുന്നത്. അതിപ്പോ ഏകദേശം മുപ്പത്തഞ്ച് ഏജ് കെയർസിനാണ് ആകെ ഈ കെയർ വിസയുടെ അംഗീകാരമുള്ളത്.
അംഗീകാരമുള്ളത്. ആ
അത് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ കെയർ വിസയെ പറ്റി പറയുകയാണെങ്കിൽ ഇതല്ല ഈ ലേബർ അഗ്രിമെന്റിന്റെ അടിയിൽ വരുന്നതാണ്.
ആ ഭാഗമാണ്. ഓക്കെ.
നിങ്ങൾ അന്നേരം തന്നെ ചോദിക്കണം, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ലേക്കാണ് ഞങ്ങളെ സ്പോൺസർ ചെയ്യുന്നതെന്ന് ചോദിക്കും.
ഉം. സ്പോൺസർ ചെയ്യുന്ന ഉം, ഉം.
അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇമിഗ്രേഷന്റെ വെബ്സൈറ്റിൽ ഇവരുണ്ടോ എന്ന് നോക്കാൻ പറ്റും.
ഇവരുണ്ടോ നോക്കാൻ പറ്റും. ഉം.
അത്രയും അത് ഈ പറയുന്ന ഒരു പറ്റിയിരുന്ന് നടക്കുകയില്ല. കുറെ പേര് ഇങ്ങനെ ഇത് പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്.
പറ്റിക്കുന്നുണ്ട്.
നിങ്ങളൊരു ഇതുണ്ട്, പരസ്യമുണ്ട്.
പരസ്യം കണ്ടു, പരസ്യമുണ്ട്. സാറേ, അത് നമ്മുടെ നാ- ഇതിന് എത്ര രൂപ വരും? ഈ ഫാം വിസയിലേക്ക് വരുന്നതിന് എത്ര രൂപ വരും? എപ്പം നടക്കും? അങ്ങനത്തെ കാര്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഫാം വിസ എന്ന് പറയുന്നത് ഇപ്പം നമ്മളിപ്പം ആ, ബ- രണ്ട് വിസകളാണ് അതിൻ്റെ അകത്ത് വരിക.
ഉം.
മൂന്ന് വിസകളായിട്ട് വരും.
ഉം, ഉം.
ഒന്ന് sub class four eight two, അത് ആ, നാല് വർഷത്തിന് ഉള്ള വിസയാണ്.
ഉം. പണ്ടത്തെ ഉം. പണ്ടത്തെ ഫോർ എയ്റ്റ് ടു.
അപ്പൊ പ- പഴയ four seven four five seven അത് ഫോർ എയ്റ്റ് ടുവിലേക്ക് വന്നു.
ആ ആ
അത് രണ്ട് മുതൽ നാല് വർഷത്തേനുള്ള വിസകളിൽ അത് കൊണ്ടുവരാം.
ഉം. ഉം. ഉം.
പിന്നെ നമ്മുടെ four nine four regional sponsored visa, അത് അഞ്ച് വർഷത്തെ വിസയാണ്.
ഉം. ഉം. ഉം, ഉം.
മൂന്ന് വർഷം കഴിയുമ്പോൾ പി ആർ ആവും.
ഉം.
ഇതും രണ്ട് വർഷം കഴിയുമ്പോൾ ഫോർ എയ്റ്റ് ടുവും രണ്ട് വർഷം കഴിയുമ്പോൾ പി ആറിന് അപ്ലൈ ചെയ്യാം.
ഉം. ഉം, ഉം.
പിന്നെ വരുന്നത് one eight six direct entry, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ ഡയറക്റ്റായിട്ട് പെർമനന്റ് റെസിഡൻസിയിൽ കൊണ്ടുവരാൻ കഴിയും.
ഉം. ഉം, ഉം. ഓ ഓക്കെ.
പിന്നെ ഇതിന് ഇതിനുള്ള ഒരു ഗുണമൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇപ്പം ഈ ആനുവൽ ത്രഷോൾഡ് സാലറി എന്ന് പറയുന്നത് ഈ സ്പോൺസേഡ് വിസകൾക്കെല്ലാം ഉള്ളത് സെവൻറ്റി തൗസൻഡ് ആണ് ഇപ്പം.
ഉം. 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 ഉവ്വ.
അതിൻ്റെ പത്ത് ശതമാനം കുറച്ച് കൊടുത്താൽ മതി.
ഇതിന് മണിക്കൂറിന് എത്ര രൂപ ശമ്പളമുണ്ട്?
അറുപതിനായിരം ഡോളറെങ്കിലും കൊടുക്കണം.
അപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ മിച്ചം വരുമല്ലോ മണിക്കൂറിന് സാലറി, അതിൽ കൂടുതൽ കിട്ടും.
അതിൽ കൂടുതൽ വരും. ആ, അത് കൂടുതൽ കിട്ടും.
ഉം, ഉം. എത്ര രൂപ അതിന് പിന്നെ നാട്ടിൽ നിന്ന് ഒരാൾക്ക് വരാനുള്ള യോഗ്യത, അതിനെക്കുറിച്ച് എത്ര രൂപ ചിലവാ?
അല്ല, ഇതിൻ്റെ അകത്ത് യോഗ്യത രണ്ടോ മൂന്നോ വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. ഏത് നമ്മളിപ്പം ഇപ്പം പറയുമ്പോൾ റബ്ബർ വെട്ടുന്നവനും, പക്ഷെ വേറൊരു കാര്യമുണ്ട്, മിനിമം ഒരു four point five I L T S വേണം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ. ഉം. ആ ആ I L T S വേണം, ഇംഗ്ലീഷ് സംസാരിക്കണം.
ഇംഗ്ലീഷ് മിനിമം ഒന്ന് സംസാരിക്കുന്ന രീതി വേണം.
ഫോർ പോയിന്റ് ജനറലോ അക്കാഡമിക്കോ?
ആ, അല്ല, ജനറൽ മതി, ജനറൽ മതി.
ജനറൽ മതി. ഉം, ഉം.
അപ്പം അത്രയും കൺസെഷനെ അവൈലബിൾ ആവുള്ളൂ.
ഉം, ഉം.
പിന്നെ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ചെയ്യുന്നുണ്ടോ അത്? ആണോ?
പിന്നെ ചെയ്യാവുന്നത് നമുക്ക് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ മീറ്റ് ഇൻഡസ്ട്രി, ബുച്ചേഴ്സ്, കശാപ്പ്.
ഉം, ഉം. ഉം, ഉം. ഉം. കശാപ്പ്, ആ, ഇറച്ചി വെട്ടുകാർ,
ആ, അപ്പോൾ അതിന് ആളെ ഇറച്ചി വിട്ട് അതിന് ആളെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അത് ബോണർ എന്നൊക്കെ പറഞ്ഞ് എല്ല് ഇങ്ങനെ ചെത്തി അങ്ങനെ നമ്മുടെ ഇവിടെ ഇറച്ചി ഓരോ ഭാഗമായിട്ടാണല്ലോ ചെയ്യുന്നത്.
ആ, ചെത്തി, ആ, അതെ അതെ, ആ, അറിഞ്ഞിരിക്കണം.
അങ്ങനെ അങ്ങനെ ചെയ്യാൻ അറിയണം, അറിഞ്ഞിരിക്കണം.
അതായത് തൈ, ബ്രസ്റ്റ്, അതുപോലെ ലെഗ്സ്, അങ്ങനത്തെ സംഭവം പരിപാടിയൊക്കെ
ആ, അങ്ങനെ അത് തന്നെ. ആ, അതിന് മീറ്റ് ഇൻഡസ്ട്രിയിലേക്ക് പക്ഷെ കൂടുതലും ഫിലിപ്പീൻസുകാരാണ് വരുന്നത്.
കൂടുതലും വരുന്നത്.
നമ്മൾ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ അധികം ആൾക്കാർ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ബുച്ചേഴ്സിൻ്റെ.
ബുച്ചേഴ്സ്. ഇതിന് എത്ര രൂപ നമ്മുടെ ആ ഫാം വിസ പറഞ്ഞില്ലേ, അതിന് ഒരാൾക്ക് പറഞ്ഞ ഒരാൾക്ക് എത്ര രൂപ നാട്ടിൽ മുടക്കാവും?
ആ, അതിനകത്ത് നാട്ടിൽ മുടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവർ പേ ചെയ്യേണ്ടത് ഈ three thousand
ആ, Australian dollar.
Australian dollar ഈ ആപ്ലിക്കേഷൻ ഫീ മാത്രമാണ്.
ആ ആ ആ
നോമിനേഷൻ്റെ ഫീസും സ്പോൺസർഷിപ്പ് ഫീസ് എന്ന് പറയുന്ന പൈസകൾ എംപ്ലോയറാണ് മുടക്കേണ്ടത്.
ഉം ഉം.
അപ്പോൾ ആകെ ഒന്നര ലക്ഷം രൂപയാണ് മുടക്കാകേണ്ട കാര്യമുള്ളൂ.
ഓ ഹോ ഹോ, മുടക്കാവുള്ളൂ. അപ്പം ജെന്യൂൻ ആയിട്ടുള്ള സ്പോൺസറെ കിട്ടണം.
ജെന്യൂനായിട്ടുള്ള സ്പോൺസറെ കിട്ടണം.
അപ്പോൾ അത് വളരെ കുറവല്ലേ ഉള്ളൂ, ഒത്തിരി ഒന്നുമില്ലല്ലോ.
നൂറ്റി ഇരുപതുണ്ടല്ലോ ആ ഫാമുകൾക്ക് കിട്ടിയിട്ടുണ്ട്.
നൂറ്റി ഇരുപത് ഫാമുകളുണ്ട്, അത് ഓൾ ഓവർ australia.
പക്ഷേ All Australia.
ആ ഹാ, പക്ഷെ അതിൽ അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ ആൾക്കാർ നോക്കി ലോകത്തുള്ളവരെല്ലാവരും നമ്മൾ ലക്കിയായിട്ട് കിട്ടാന്നുള്ളതേ ഉള്ളൂ, മാത്രം.
ആ, അപ്പം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, ഇല്ലെന്ന് പറയാമോ ഉള്ളൂ. അതെ,
സാറിന് വേക്കൻസി ഉണ്ടോ? നിലവിൽ വേക്കൻസി ഉണ്ടോ?
ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. ആ, അതൊരു ഏകദേശം ഒരു അമ്പത് പേര് ചെയ്യാൻ പറ്റുമെന്നോ.
ആ, എത്ര പേരെ വരെ കൊണ്ടുവരാൻ പറ്റും? ഇപ്പം ചെയ്യാൻ പറ്റും.
അതെ,
അപ്പോൾ എത്ര രൂപ മുടക്കണം? സാറിൻ്റെ ഫീസ് എത്രയാണ്?
ഞാൻ ആറായിരത്തി അറുന്നൂറ് ഡോളറാണ് എൻ്റെ fees, Australian ഡോളറാണ്.
Australian dollar. I L T S വേണം. ആർക്ക് വേണം?
ആ, ഏജ് ലിമിറ്റ് ഫോർട്ടി ഫൈവിന് താഴെയായിരിക്കണം.
ഏജ് ലിമിറ്റ് ഉണ്ടോ? ഫോർട്ടി ഫൈവ്.
ആ, ചെയ്യാം.
എവിടെ ഉള്ളവർക്കും വേണം ചെയ്യാം.
അതെ,
സാറിൻ്റെ ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും ഒന്ന് പറയാമോ?
ആ, അത് അത് ആ Tonio at Tonio lawyers dot com.
ഒന്ന് പറഞ്ഞേക്കാവോ? Tonio Lawyers.
Phone number zero four one four six five six four three six zero seven three three four three double seven double eight.
ആ, office നമ്പറോടെ ഒന്ന് പറയൂ. നമ്മളത് ഇൻബോക്സ് ചെയ്യുന്നതായിരിക്കും.
ആ,
അപ്പം ബുച്ചറിൻ്റെ എത്ര രൂപ ചിലവ് വരുന്നതെന്ന് പറയാമോ?
ഇതിനെല്ലാം ഒരേ ചിലവാണ്, ഇത്രയും പൈസ തന്നെയാണ്.
ഇത്രയും പൈസ തന്നെ ആവുള്ളൂ. ബുച്ചർമാർക്ക് ഓൾ ഓവർ ഓസ്ട്രേലിയ എത്ര പേരെ കൊണ്ടുവരാൻ പറ്റുമായിരിക്കും?
അത് അതിപ്പം ഓരോ ഇപ്പം മീറ്റ് ഇൻഡസ്ട്രിയിൽ തന്നെ നാലോ അഞ്ചോ എംപ്ലോയേഴ്സ് ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പം നമ്മൾ അവർ ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഇല്ലേ? ആ ഹാ,
അപ്പോൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ബുച്ചേഴ്സിനെ ഇപ്പം എത്രയാണ് നമ്മൾ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് സോറി ഫെഡറൽ ഗവൺമെൻറ്റുമായിട്ട് ബാർഗെയിൻ ചെയ്തെടുക്കുന്നത് അതിനനുസരിച്ചിരിക്കും.
ഈ സെയിം പൈസ. ഉം. ഉം. ഓക്കെ.
അപ്പോൾ അത് ഒത്തിരി ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം. ഇപ്പൊ ഈ ക്യൂൻസ്ലാൻഡിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട് അത്.
അത് ശരി.
ആ.
ഓക്കെ, അപ്പോൾ thank you. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് ഇൻബോക്സ് ചെയ്യുക, നം നമ്മളെ വിളിക്കുക, മെയിൽ, ഇമെയിൽ അഡ്രസ്സിലേക്ക് മെയിൽ ചെയ്യുക, അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ.
ആ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാലും മതി. ആ ആ ആ, thank you.
അപ്പോൾ thank you sir അതിനകത്ത്.